ഇന്ന് നമ്മൾ കോഴിക്കോട് കൊടിയത്തൂരുള്ളൊരു സൈറ്റിലാണ്. അവിടെ ആർക്കിടെക്ട് ജയ്സൽ സാറിൻ്റെ വീട്ടിലാണ്. അവിടെ നമ്മൾ Paving Stones ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ Cladding സ്റ്റോൺസും ചെയ്തിട്ടുണ്ട്. ഈ സൈറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ഇൻറ്റീരിയറിൽ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന് വന്ന് കാണാം വാ. നമ്മൾ ഈ സൈ ഈ സൈറ്റിൽ ഇൻറ്റീരിയറിൽ കുറച്ച് സ്റ്റോൺസ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ പിൻവശത്ത് തന്നെയാണ്. വാ. ഫ്ലോറിങ്ങിൽ ചെയ്തിട്ടുള്ളത് വൺ ബൈ വണ്ണിൻ്റെ സ്ലേറ്റാണ്. ആ സ്ലേറ്റ് തന്നെ നമ്മൾ ചെറിയൊരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ട് പെബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു Cladding, അതായത് ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത് റാൻഡറബിളിൻ്റെ Cladding ആണ്. അതൊരു മിക്സ് കളറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ അവിടെ മാത്രമല്ല, നമ്മൾ ഡൈനിങ് ടോപ്പിൻ്റെ ആ ഒരു വാളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിൽ നമ്മൾ ഈ വീട്ടിലേക്ക് ഉള്ളൊരു വഴിയുണ്ട്. ആ വഴിയിൽ നമ്മൾ ഇട്ടേക്കുന്നത് ഗ്രാസ് പേവർ ആണ്. ഗ്രാസ് പേവറിൽ നമ്മൾ ഒരു artificial grass thirty five M എമ്മിൻ്റെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഗ്യാപ്പിൽ കൊടുത്തു അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മൾ ഏകദേശം റോഡ് വരെ നമ്മളത് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈ സൈറ്റിൽ പേവിങ് സ്റ്റോൺസിന് പുറമെ നമ്മൾ പ്ലാന്റ്സുകൾ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ആർക്കിടെക്ട് ഈ ഓണറിൻ്റെ അതേ നിർദ്ദേശപ്രകാരം വെച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീടിൻ്റെ ടോപ്പിലും നമ്മൾ ഓപ്പൺ ടെറസിലും നമ്മൾ കുറച്ച് പ്ലാന്റ്സുകളും കാര്യങ്ങളും വെച്ചിട്ട് ഭംഗിയാക്കി. പിന്നെ ഇവിടെ ചെയ്തിട്ടുള്ളത് നമ്മൾ വൺ ബൈ വണ്ണിൻ്റെ റഫ് ഗ്രാനൈറ്റ് ആണ്. ആ റഫ് ഗ്രാനൈറ്റ് നമ്മളൊരു ഡയമണ്ട് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഡയമണ്ട് പാറ്റേൺ നമ്മൾ ചെയ്ത് അതിനൊരു പാസേജ് പോലെ നമ്മൾ പേൾ ഗ്രാസ് എല്ലാം വെച്ച് ഒരു പാസേജ് നമ്മൾ വീടിൻ്റെ ബാക്കിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഈ പാസേജ് നമ്മൾ യൂസ് ചെയ്തത് ഒരു ഫൈവ് ബൈ വണ്ണിൽ വരുന്ന കല്ലുകളാണ്. അവിടെയും നമ്മൾ കുറച്ച് അധികം പ്ലാന്റ്സുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.